Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സാർ, ഇതിപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ അസുഖമുണ്ട്, പക്ഷെ ഞാനിങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നു, അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ എന്നോട് കാര്യങ്ങൾ പറയുന്നു, അപ്പോൾ അവർ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നു, അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു ഡോക്ടറെ അടുത്തേക്ക് പോവാണ്, ഇതല്ല എൻ്റെ ഇതല്ല എൻ്റെ അസുഖം. അങ്ങനെ എനിക്ക് തന്നെ തോന്നുകയാണ് എനിക്കിങ്ങനെ എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്. എന്നാൽ അത് എവിടെ പോയി ഏത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടും അതിനൊരു ഒരു ഉത്തരം കിട്ടുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥ.
അതെ, ഇത് ഇത്തരം അസുഖക്കാർ ധാരാളം നമ്മുടെ അടുത്ത് വരാറുണ്ട്. ഇതെന്താ വെച്ചാൽ പ്രധാനപ്പെട്ടതും ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവില്ല, ഒന്നിലും ഉറച്ചു നിൽക്കില്ല. അപ്പോൾ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. യൂഷ്വലി നമ്മൾ എന്തെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ശാരീരികമായിട്ട് പല അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മളെ ഫാമിലി ഡോക്ടറെ അടുത്ത്, നാട്ടിൻ്റെ അടുത്തുള്ള ഡോക്ടറെ അടുത്താണ് പോയി കാണുക.
ഉം.
അപ്പോൾ അവരുടെ അടുത്ത് പോയി കാണുമ്പോൾ പറയും കൈ വേദന ഉണ്ട്, നെഞ്ചുവേദന ഉണ്ട് എന്ന് പറയും.
ഉം.
അപ്പോൾ അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ചില മെഡിസിൻസ് അവർ തരും, അല്ലെങ്കിൽ അവർ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും എക്സ്റേ എടുക്കാനോ സ്കാനിങ് എടുക്കാനോ പറയും. ആ സ്കാനിങ്ങിലോ എക്സ്റേയിലോ ഒന്നും കാണത്തില്ല.
ഉം.
അപ്പോൾ അവർ ജനറലായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ ഒരു മെഡിസിൻ ഇയാൾ കംപ്ലയിൻറ്റ് പറയുന്നുണ്ടെങ്കിൽ ചില മെഡിസിൻസൊക്കെ എഴുതി കൊടുക്കും. പക്ഷേ പിറ്റത്തെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉടനെ വീണ്ടും പേഷ്യൻറ്റ് തിരിച്ചു വരും, യാതൊരു മാറ്റവും ഇല്ല.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ പറയുന്നത് നേരെ തിരിച്ചായിരിക്കും, ഇപ്പോൾ ആ വേദന അവിടുന്ന് പോയി ഇപ്പോൾ ഇവിടെയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇതിന് പറയുന്നൊരു പേരാണ് സൊമാറ്റോഫോം ഡിസോർഡർ എന്ന് പറയും.
ആഹാ.
മൾട്ടിപ്പിൾ സൊമാറ്റിക് കംപ്ലയിൻസ് ആയിരിക്കും ഇതിലുണ്ടാവുക. സൊമാറ്റിക് കംപ്ലയിൻസ് പറഞ്ഞാൽ പല അവയവങ്ങൾക്കായിട്ടുള്ള പ്രശ്നം, കാലിന് കയ്യിന് വേദന, ചുമ, പലത് ഒന്നും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഓരോ കംപ്ലയിൻസുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാനേ സമയം ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല.
ഉം.
പക്ഷേ അതേസമയം ഈ പേഷ്യൻറ്റിനോട് നമ്മൾ അതേ രീതിയിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർ ഒട്ടും കൺവിൻസ്ഡ് ആവില്ല, അവർ ഹാപ്പി ആവില്ല.
ഉം.
അവർ ഡോക്ടേഴ്സ് ഷോപ്പിംഗ് എന്ന് പറയും.
ഉം.
അതായത് അടുത്ത ഡോക്ടറെ അടുത്ത് പോകും, അടുത്ത ഡോക്ടറെ അടുത്ത് പോകും, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, മൾട്ടിപ്പിൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മൈൻഡിൻ്റെ ഒരു വികൃതിയാണ്.
ഉം.
മൈൻഡിൻ്റെ ആ തോന്നലുകൾ അവർക്ക് ഒരിക്കലും ഫുൾഫിൽ ആവണില്ല, അവർക്ക് അതിനൊരു ആൻസർ കിട്ടുന്നില്ല. അപ്പോൾ ആ തോന്നലുകളുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഒരിക്കലും നമ്മൾ അറിയാതെ പോലും ഇത് അഭിനയമാണെന്നോ ഇത് കാട്ടിക്കൂട്ടലാണെന്നോ പറയരുത്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്തരം പേഷ്യൻസ് ഇത്തരം സിംറ്റംസ് കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങളത് അഭിനയിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നിങ്ങളെ സൈഡിൽ നിന്നും നോക്കിക്കൊണ്ടിരിക്കും.
ആ. ഉം.
അപ്പോൾ അത് ദോഷേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്, അതിനുള്ള മരുന്ന് നമുക്ക് തരാം, അത് കറക്റ്റ് ചെയ്യാമെന്ന് പറയാം. അത് ഈ മനസ്സിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മെഡിസിൻസാണ് ഇതിന് ആവശ്യം. അതായത് ഇത്തരം തോന്നലുകൾ നിങ്ങളെ തോട്ടിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള മരുന്നുകളാണ് ഞങ്ങൾ കൊടുക്കുക. അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതിനനുസരിച്ച് ചില കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അക്സെപ്റ്റബിൾ ചെയ്യും. കാരണം അതിനെ അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് എത്തണം, അപ്പോൾ മാത്രമേ നിങ്ങളത് അംഗീകരിക്കുള്ളൂ.
ഉം.
അതുവരെ ഞാൻ നിങ്ങളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ അതിനെ അംഗീകരിക്കില്ല, കാരണം എനിക്ക് മാനസികമൊന്നുമില്ല എന്ന് പറയും.
ഉം.
പല പേഷ്യൻസ് എസ്പെഷ്യലി ഓൾഡ് ഏജിലുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ കേസായിട്ട് വരുമ്പോൾ ഏ എനിക്ക് അങ്ങനത്തെ മാനസികമൊന്നുമില്ല എന്ന് പറയും.
അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എന്നെ ഭ്രാന്താന്നുള്ള ചിത്രീകരിക്കും, എൻ്റെ ഭ്രാന്ത എനിക്ക് തോന്നലാണെന്നുള്ള ചിത്രീകരിക്കും എന്ന് വെച്ചിട്ട് അവരെ സമ്മതിക്കില്ല.
ഉം.
അപ്പോൾ അത് വളരെ ടാക്ട്ഫുള്ളായിട്ട് കൈകാര്യം ചെയ്യണം. ബൈസ്റ്റാൻഡേഴ്സിനോട് കൂടെ വരുന്നവർക്ക് പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, അത്തരത്തിൽ നിങ്ങൾ ഒരിക്കലും ബിഹേവ് ചെയ്യരുത്. അവരെ മനസ്സിലങ്ങനെ തോന്നുകയാണ്. ആ തോന്നുന്നത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ ഒരു വേദന ഉണ്ട് തോന്നിക്കഴിഞ്ഞാൽ അതിന് തോന്നൽ മാത്രമല്ല, ആ തോന്നൽ വരുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പെയിനും അനുഭവപ്പെടും.
ഉം, ഉം.
ആ പെയിൻ അനുഭവപ്പെടും. ആ പെയിൻ അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് ഞാനതങ്ങനെ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ആ തോന്നലുകൾ ഇനി പോക്കണം, അതിൻ്റെ ഉറവിടം പിടിച്ചിട്ട് അവിടെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അതിനാണ് ചില മെഡിസിൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ സൈക്കോസൊമാറ്റിക് ഡിസോർഡർ എന്ന് പറയും, സൊമറ്റോഫോം ഡിസോർഡർ എന്ന് പറയും, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ അവർ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ എത്തൽ വളരെ എത്തൽ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്ക് വളരെ വൈകിട്ടുണ്ടാവും. അതിന് മുമ്പ്
സാർ, അപ്പോൾ അത് ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ പപ്പു ചേട്ടൻ്റെ ഒരു സീനുണ്ടല്ലോ, വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആ, ചാടുന്ന ഒരു ഒരു അവസ്ഥ, അതായത് വെള്ളം ഉണ്ടെന്ന് തോന്നുന്ന തോന്നുന്ന ഒരു
ആ ആ ആ ആ അതെ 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 അത് പക്ഷേ ഒരു ഒബ്സസീവ് ഒ സി ഡിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാം.
ആ,
ആ ചില മൾ അതാണ് പറഞ്ഞത്, മനസ്സിലെ തോന്നലുകൾ വരുമ്പോൾ അങ്ങനെ ചെയ്ത് അങ്ങനെ ആ ഇമ്പാക്റ്റ് കമ്പൽസീവ് ഫിനോമിനയാണ്, അങ്ങനെ കൂടി ചെയ്താലേ അവർക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം,
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സൈക്യാട്രിയിലുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം. പക്ഷേ സൈക്യാട്രി എന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ ഭ്രാന്ത് അല്ലെങ്കിൽ മാത്രമായി കാണുന്നതുകൊണ്ട് ആളുകൾക്ക് അക്സെപ്റ്റൻസ് വളരെ കുറവാണ്. അംഗീകരിക്കാൻ ഒറ്റയടിക്ക് സമ്മതിക്കില്ല. എനിക്കൊരു മാനസിക പ്രശ്നമൊന്നുമില്ല, മാനസികം എന്ന് പറഞ്ഞാൽ വെറും ഭ്രാന്താണെന്നുള്ള ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അത് അംഗീകരിക്കാനുള്ള പ്രയാസം. മനസ്സിനെ സംബന്ധിക്കുന്ന എന്ത് പ്രയാസത്തിനെ മാനസികം എന്നാണ് പറയുക.
ഉം.
അപ്പോൾ അത് ഇത്തരം തോന്നലുകളിൽ നിന്ന് ഉടലെടുക്കുന്ന പല പ്രശ്നങ്ങളുമാണിത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനുള്ള ധാരാളം മരുന്നുകളും കാര്യങ്ങളും ഉണ്ട്, അതിന് തെറാപ്പി മെത്തേഡുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പ്രൊഫഷണലുകളെ അടുത്ത് എത്തണം. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നോർമലായിട്ടുള്ളൊരു ബേസിക് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അവർ എന്തെങ്കിലും പറഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്ന് അവർ റെഫർ ചെയ്താൽ പോലും പേഷ്യൻ്റ് വിസമ്മതിക്കും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, നിങ്ങൾ തന്നെ ചെറിയ മരുന്ന് എഴുതിയാൽ മതി എന്ന് പറയും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു സൈക്യാട്രിക് മെഡിസിൻ ജനറലായിട്ടൊരു ഡോക്ടർ എഴുതുകയാണ്. ഒരിക്കലും ആ സൈക്യാട്രിക് ഡോക്ടർ മാത്രം കൈകാര്യം ചെയ്യുന്നൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ആ ലെവലിലേക്ക് അയാൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനൊന്നും അദ്ദേഹത്തിന് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും മെഡിസിൻസോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടോ ഡിസ്കഷൻ ചെയ്തിട്ട് ഒരു മെഡിസിൻ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ അത് പ്രോംപ്റ്റായിട്ട് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാനോ അത് കറക്റ്റ് ചെയ്യാനോ അതിനോട് കൂടെ ആഡ് ഓൺ മെഡിസിൻസ് എന്തെങ്കിലും ചേർക്കാനോ ഉള്ള സാഹചര്യം നഷ്ടപ്പെടുകയാണ്. അതില്ലാതിരിക്കാൻ ഒന്നും നമ്മൾ മനസ്സിലൊന്നും കുറ്റബോധം കരുതാതെ അതിൻ്റേതായ ഡോക്ടറെ അടുത്ത് തന്നെ പോയിട്ട് അത് കേൾക്കുക. ആ ഡോക്ടർ പറഞ്ഞതിൽ നമുക്ക് കോൺഫിഡൻസും ട്രസ്റ്റും ഇല്ലെങ്കിൽ അടുത്തൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. ഒന്നോ രണ്ടോ ആൾക്കാരെ അടുത്ത് വെച്ചിട്ട് അവിടെ വെച്ച് നിർത്തണം. പിന്നെ മൾട്ടിപ്പിൾ ഷോപ്പിംഗ് ആയി മാറരുത്. ആ ട്രസ്റ്റ് ചെയ്ത ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് അയാൾ പറഞ്ഞ അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുത്ത് നമുക്ക് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നൊരു കണ്ടീഷനാണിത്, സൊമറ്റോഫോം ഡിസോർഡർ.
ആ, തീർച്ചയായിട്ടും. അപ്പം നമുക്ക് അപ്പോൾ അസുഖം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരിക, അത് പിന്നെ എന്താണ്, ആ, എവിടെ ഏത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടും അതിനൊരു ഉത്തരം കിട്ടാതെ വരിക, ഇതൊക്കെ മനസ്സിൻ്റെ ഒരുപാട് ആ, പ്രശ്നങ്ങളാണ്. അപ്പം അതിൻ്റെ ആ ഒരു മേഖലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, നമുക്ക് അറിയുന്ന ഒരു നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു Dr Anees Ali's Mind Wellness ഇൻ്റെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒരുപാട് പേരിലേക്ക് എത്തിക്കുക, ഇൻഫർമേഷൻസ് എത്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ, നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയും അടുത്ത എപ്പിസോഡിൽ ഡോക്ടറുമായി വീണ്ടും നമ്മൾ എത്തുന്നതായിരിക്കും, നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകാനായിട്ട്. അപ്പം വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.